പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നമ്മളൊരു റിപ്പോർട്ടിലേക്ക് പോകുന്നത്. സ്വന്തം നഗരസഭയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മോർണിംഗ് വാക്കിനിറങ്ങി C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആന്തൂർ നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണാർത്ഥം കോൾമൊട്ട മുതൽ പറശ്ശിനിക്കടവ് വരെയായിരുന്നു മോർണിംഗ് വാക്ക്. ഡിസംബർ പതിമൂന്നിന് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ പുതിയ ചരിത്രം രചിക്കപ്പെടുമെന്ന് എം വി ഗോവിന്ദൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. നിഖിൽ അളവൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ് എന്നും ആന്തൂർ. തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ കാലവും ആന്തൂർ വാർത്തകളിൽ നിറയുന്നത് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുമാണ്. എങ്കിലും പ്രചാരണ ആവേശത്തിന് ആന്തൂരിൽ ഒട്ടും കുറവ് വരുത്തുന്നില്ല L D F. C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രഭാത നടത്തം ഉൾപ്പെടെ വ്യത്യസ്തമായ പ്രചാരണ പരിപാടികളാണ് ആന്തൂരിൽ നടക്കുന്നത്. ആന്തൂരാണ് സ്വന്തം നഗരസഭയാണ്. എങ്ങനെയാണ്, വലിയ പ്രതീക്ഷ തന്നെയാണ് സംസ്ഥാനത്താകെ ഉള്ളത്.
സംസ്ഥാനത്തുടനീളം ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇപ്രാവശ്യത്തേത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ ഉജ്ജ്വലമായ വിജയം കേരളത്തിലുടനീളം നേടുമ്പോൾ എന്നും ഓർമ്മിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും ആന്തൂർ നഗരസഭയിൽ ഉണ്ടാവുക. എത്രയോ പതിറ്റാണ്ടുകളായി ആന്തൂർ നഗരസഭയിൽ, അതിനു മുമ്പ് ആന്തൂർ പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ലാത്ത ഒരു ഭരണസമിതിയാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് അന്നു മുതൽ ഇപ്പോൾ ഇനിയും. സ്വാഭാവികമായും ഇടതുപക്ഷത്തിൻ്റെ ശക്തി ദുർഗമാവുന്ന ഒരു മുനിസിപ്പാലിറ്റി രാജ്യത്ത് തന്നെ അപൂർവമായിരിക്കും. ഒരു മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു പ്രതിപക്ഷം ഇല്ല എന്നുള്ളത് അത് ഈ ആന്തൂരിൻ്റെ പ്രത്യേകതയാണ്.
കഴിഞ്ഞ ദിവസം മാഷ് പറഞ്ഞത് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വന്നോ എന്നറിയാൻ ഇ ഡിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുള്ളതാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് വന്നു എന്നറിയണമെങ്കിൽ ഈ ആന്തൂരും മലപ്പട്ടവും ഒക്കെ വാർത്തകൾ വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടത്.
ആന്തൂരും മലപ്പട്ടമൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മത്സരിക്കുന്നതിന് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ നിർത്താൻ അവർക്കാവുന്നില്ല എന്നുള്ള ദുരന്തമാണ് അവരനുഭവിക്കുന്നത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്താണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ ആന്തൂർ നഗരസഭയിലും മലപ്പട്ടം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും ശത്രുതാപരമായ രാഷ്ട്രീയമില്ല. ഏത് കമ്മ്യൂണിസ്റ്റുകാരനും സ്വന്തം വീട് പോലെ രാഷ്ട്രീയ എതിരാളിയുടെ വീട്ടിലും സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ആ രീതിയിൽ പെരുമാറാൻ കഴിയുന്ന ഒരു നാടാണ് മോറാഴിയും അതുപോലെ തന്നെ ഈ മലപ്പട്ടം എന്നൊക്കെ പറയുന്ന പ്രദേശം.
എൽ ഡി എഫിന് വികസനം എന്ന് പറയുന്ന കാര്യം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സമീപിക്കാൻ, വോട്ട് ചോദിക്കാം, ഒരായുധമില്ലാത്ത അവസ്ഥയിലായിപ്പോയോ കേരളത്തിലെ യു ഡി എഫ്?
ഒൻപതര വർഷക്കാലത്തെ ഭരണം നടത്തിയ ഒരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർച്ചയായിട്ട് ഇപ്പോഴും. സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിൻ്റെയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വരാൻ ഏത് കാലത്തും ഉണ്ടാവും. എന്നാൽ ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ പ്രതിപക്ഷം പ്രതിക്കൂട്ടിലായ ഒരു തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.
അതായത് പ്രതിപക്ഷം പ്രതിക്കൂട്ടിലാവുകയും ഭരണപക്ഷം ഉൾപ്പെടെയുള്ള ജനങ്ങളാകെ ഒറ്റക്കെട്ടായി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോഴയഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളത്.
എന്തായാലും ആന്തൂരിൽ കണ്ട ഈ ആവേശം പതിമൂന്നാം തീയതി ഇതിന്റെ എത്രയോ ഇരട്ടിയിൽ കാണാൻ പോവുകയാണ് കേരളത്തിൽ എന്നതാണ് മാഷിന്റെ ഒരു പ്രതീക്ഷ.
കേരളത്തിലുടനീളം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന രാഷ്ട്രീയ പോരാട്ടമാണല്ലോ ഇത്. യഥാർത്ഥ ഒരു രാഷ്ട്രീയ ഉത്സവമാണ്. ഈ ഉത്സവത്തിൻ്റെ സമാപനം പതിമൂന്നാം തീയതിയാണ്. അത് കേരളം ഒരു പുതിയ ചരിത്രം രചിച്ചുകൊണ്ട് ലോകത്തെ അറിയിക്കും എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഏതായാലും പതിമൂന്നാം തീയതി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ അത് മറ്റൊരു പുതിയ ചരിത്രം കുറിക്കൽ കൂടിയാകും എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെക്കുന്നത്.